പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ അന്വേഷണവുമായി ദേവബാല മുന്നിലേക്ക് പോയതിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. കൈലേഷ് ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞാൻ മേഡത്തെ സഹായിക്കാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതോടെ ദേവബാലയെ കോണ്ടാക്ട് ചെയ്യുന്നതിനായി നമ്പർ വേണമെന്നും പറഞ്ഞതിനെ തുടർന്ന് ദേവബാല കൈലേഷിന് നമ്പർ കൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ നീ തീർന്നടാ, ഇനിയാണ് എൻ്റെ കളികൾ എന്ന് വ്യക്തമാക്കുകയാണ് കൈലേഷ്. ഈ സത്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു കൊണ്ടുവരികയും ഇവിടെ നല്ല പിള്ളയായി ചമയുന്ന അവൻ്റെ കളികൾ എന്നേക്കുമായി അവസാനിപ്പിക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഉടൻ തന്നെ ഈ കാര്യങ്ങൾ അഭിഷേകിനെ അറിയിക്കണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് സോഹൻ മുന്നിലേക്ക് വരുന്നത്. അഭിഷേകിനെ ഫോൺ ചെയ്തതിനെ തുടർന്ന് എന്താടാ, എന്തു പറ്റി എന്ന് ചോദിക്കുന്നു. നീ എവിടെയാണ്, ഓഫീസിലേക്ക് വരുന്നുണ്ടോ, ഒരു അർജന്റ് കാര്യം പറയാനുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് സോഹൻ. ഇതോടെ കാര്യം പറയടാ എന്ന് വ്യക്തമാക്കുന്ന അഭിഷേകിനോട് ആ താജ്മഹലിന്റെ ഗിഫ്റ്റും പിടിച്ച് ഇവിടേക്ക് ഒരാൾ വന്നിരുന്നു, ആര് എനിക്ക് മനസ്സിലായില്ല എന്ന് അഭിഷേക് പറഞ്ഞതിനെ തുടർന്ന് നിന്റെ ഭാര്യയായ ദേവബാല മാത്രവുമല്ല ഇവിടെ എന്നോട് വന്നു കണ്ട് പറഞ്ഞത് ഈ ഗിഫ്റ്റ് കൊടുത്ത പെൺകുട്ടിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അവളെ അറിയിക്കണം എന്നാണ്. ഇത് കേൾക്കുന്ന അഭിഷേക്, എന്നിട്ട് നീ എന്തു പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ ഒഴിവാക്കി വിടാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടേക്ക് കൈലാഷ് കയറി വന്നത്. അവനാണെങ്കിൽ തന്ത്രത്തിൽ ദേവബാലയുടെ നമ്പറും കാര്യങ്ങളും മനസ്സിലാക്കിയെടുത്തിരിക്കുകയാണ്. നീ ആണ് ദേവബാലയുടെ ഭർത്താവ് എന്നുള്ള കാര്യം അവൾക്ക് കൈലേഷിന് കൃത്യമായി മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. ഇനി മനസ്സിലാക്കിയാൽ തന്നെ ഈ കാര്യങ്ങൾ ഉടൻ തന്നെ ഇഷയെയും റാംമോഹനെയും അറിയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതോടെ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. നിന്നെ പൂർണ്ണമായി നശിപ്പിച്ചിട്ടേ ഈ ദേവബാല പോവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അഭിഷേകിന് ആകെ ദേഷ്യം വന്നിരിക്കുകയാണ്. ഇതിനൊരു തിരിച്ചടി ഉടൻ തന്നെ കൊടുക്കണമെന്നും ഒരു തീരുമാനം ഈ കാര്യത്തിൽ ഉണ്ടാക്കിയില്ല എങ്കിൽ തൻ്റെ ജീവിതം തന്നെയാകും നഷ്ടമാകാൻ പോകുന്നത് എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് അഭിഷേക്. ഇതോടെ സോഹനോട് എന്തായാലും ഈ കാര്യം പുറത്തു പോകരുത് എന്നും ദേവബാല ഒരിക്കലും സത്യങ്ങൾ അറിയരുത് എന്നും പറഞ്ഞതിനെ തുടർന്ന് അഭിഷേകിന്റെ കൂടെ താനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് അയാൾ. പക്ഷേ എന്തായാലും കൈലേഷ് ഈ കാര്യം അറിഞ്ഞ സ്ഥിതിക്ക് നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാവും അയാളുടെ ശ്രമമെന്ന് അറിയിച്ചിരിക്കുകയാണ്. കൈലേഷിനെ ഞാൻ ഡീൽ ചെയ്തുകൊള്ളാം എന്ന് അഭിഷേക് ഉറപ്പ് നൽകുന്നു. ഇതേ തുടർന്നാണ് അഭിഷേക് തിരികെ വീട്ടിലേക്കെത്തി ദേവബാലയെ കുറിച്ച് അന്വേഷിക്കുന്നത്. ദേവരാജനോട് അവളിപ്പോൾ കാണിക്കുന്നത് വെറും തന്തയില്ലായ്മയാണ് എന്ന് പറയുന്ന അഭിഷേക് എൻ്റെ ഓഫീസിലേക്ക് വരെ അവളിപ്പോൾ അന്വേഷണവുമായി പോയി അല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം അവിടേക്ക് ദേവബാല തിരികെ എത്തിയിരിക്കുകയാണ്. ദേവബാലയോട് എൻ്റെ ഓഫീസിൽ പോയി അന്വേഷണമെല്ലാം കഴിഞ്ഞിട്ടാണോ വരുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതെ, എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നടന്നാലും ആ കാര്യം അന്വേഷിക്കേണ്ട ചുമതല ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്കുണ്ട്, അത് ഞാൻ നിറവേറ്റുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന ദേവബാല ഞാൻ ഇനിയും പോകുമെന്നുള്ള കാര്യം അറിയിക്കുന്നു. ആ ഗിഫ്റ്റ് കൊടുത്തവളെ എനിക്കൊന്ന് കണ്ടുകെട്ടണം, എന്നിട്ട് വേണം അവളുടെ മുഖത്തടിക്കാൻ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ദേവബാല അതിരുവിട്ടാണ് കളിക്കുന്നത്. ഇനി തല്ലുകിട്ടാൻ പോകുന്നത് നിനക്കായിരിക്കും, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, എൻ്റെ ജീവിതത്തിൽ ഇടപെടരുത് എന്നുള്ള കാര്യം ഞാൻ നിന്നോട് 100 വട്ടം പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തിനാടി നീ കിടന്ന് എൻ്റെ ജീവിതത്തിൽ കളിക്കുന്നത് എന്ന് ചോദിക്കുന്ന അഭിഷേക് ഭ്രാന്താണ് എങ്കിൽ വല്ല ഹോസ്പിറ്റലിലും കൊണ്ടുപോയിടണമെന്ന് ദേവരാജനോട് അറിയിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇതോടെ ദേവരാജൻ ദേവബാലയോട് നീ വെറുതെ അവൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയുകയും എന്തിനാണ് നീ ഇപ്പോൾ ഓഫീസിലേക്ക് വരെ പോയി അന്വേഷിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന ദേവബാല ഞാനിതിനൊരു ഉത്തരം കണ്ടെത്തിയേ നിർത്തുകയുള്ളൂ എന്ന് വ്യക്തമാക്കുകയും അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ഞാൻ ചെയ്തിരിക്കുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ദേവബാലയും അവിടെ നിന്ന് പോയതിനെ തുടർന്ന് കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കുകയില്ല ഇനി തനിക്ക് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് വേദനയോടെ അയാൾ. ഇതേ സമയം തൻ്റെ അന്വേഷണവുമായി മുന്നിലേക്ക് പോകുന്ന കൈലേഷ് ഒടുവിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ അഭിഷേകിനെ കാണുന്നതിനായി എത്തുന്ന കൈലേഷ് സത്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന അഭിഷേക് ഒന്ന് ഞെട്ടുന്നു. ഇതേ തുടർന്ന് എന്താണ് കാര്യമെന്ന് ചോദിക്കുകയും എനിക്ക് യാതൊന്നും അറിയില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ദേവബാല എന്ന സ്ത്രീ ഇവിടേക്ക് വന്നിരുന്നു എന്ന് അറിയിക്കുന്നു. ദേവബാലയെ അറിയാമോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആകെ വിളറിപ്പോവുകയാണ് അഭിഷേക്. ഒരു വിധത്തിൽ ഇല്ല എന്ന് പറഞ്ഞ് ഒപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഞാൻ ആ ദേവബാലയുടെ ഹസ്ബൻഡിനെ തിരിച്ചറിഞ്ഞുവെന്നും അയാൾക്ക് റോസ ഗിഫ്റ്റ് കൊടുത്ത സ്ത്രീയെ ഞാൻ ഉടൻ തന്നെ കണ്ടെത്തുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അഭിഷേക് ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. സോഹൻ ഇതോടെ കാര്യങ്ങൾ ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാര്യം ഓഫീസിലുള്ള റാംമോഹനെ അറിയിക്കണമോ അതോ ദേവബാലയെ അറിയിക്കണമോ എന്നുള്ള ചിന്തയിലാണ് ഇപ്പോൾ. ഇതിനിടയിൽ സോഹനെ ചെന്ന് കാണുന്ന അഭിഷേക് കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് പറയുകയും ഇനി എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന സോഹൻ, നിന്റെ പുക കണ്ടേ ആ ദേവബാല അടങ്ങുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട മോനെ എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു അഭിഷേകിന്റെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.